അവർണരെ നമ്മൾ ദുർബലരായിട്ട് ചൈതന്യമില്ലാത്തവരായിട്ടൊക്കെയാണ് ഒരു മൂവായിരം കൊല്ലമായി നമ്മൾ സങ്കല്പിച്ചു വന്നിരിക്കുന്നത്. ഇവിടെ അത്രൈതത്തിൽ നമ്മൾ ദൃഷ്ടാന്തം ചെയ്തിരിക്കുന്നത് അവർണർ അവർണനീയരാണ്.
ചിന്തകൾ ഉണ്ടാവട്ടെ, ആ ചിന്തകൾ തീ പിടിക്കട്ടെ. ചിന്തകൾ തീ പിടിക്കാനുള്ളതാണ്. ചിന്തകൾക്ക് തീ പിടിപ്പിക്കാനുള്ള ശ്രമമാണ് ഈ ആശയങ്ങൾ വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. സ്റ്റേജിലേക്ക് ശിവരാമനെ ക്ഷണിക്കാൻ Josna ma'am please. Ramendran Mullassery, Swami Gurushree. സമയം കുറച്ച് വൈകിയതുകൊണ്ട് നേരെ പ്രോഗ്രാമിലേക്ക് കടക്കുക. വളരെ പ്രധാനപ്പെട്ട, ഒരുപക്ഷെ കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന രംഗത്ത് ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുള്ള ഒരു പുസ്തകത്തിന്റെ റിലീസാണ്. അപ്പം വിശദമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് സംസാരിക്കാം. എൻ്റെ പേര് അനിൽ ജോസ് എന്നാണ്. ഞാൻ മിത്രകുലം എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ റെപ്രസെന്റ് ചെയ്താണുള്ളത്. മിത്രകുലം എന്ന് പറയുന്നത് എറണാകുളത്ത് വൈറ്റിലയുടെ ഒരു സംവിധാനമാണ്. ധ്യാനധ്വനി റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാദർ ഫ്രാൻസിസിനെ ക്ഷണിക്കുന്നു.
എന്തൊരാനന്ദം ദേവായെന്നും സുന്ദര ഹൃദന്തത്തിൽ, എന്തൊരാനന്ദം ദേവായെന്നും സുന്ദര ഹൃദന്തത്തിൽ. എന്തേ ഇന്നുവരെ മന്ദഹര എന്നറിയാതിരുന്നു? പ്രജ്ഞാപ്രഭാവാസം ചെയ്യും ശുദ്ധ ചൈതന്യമേ, നിന്നെ ശ്രവിക്കാനും അന്തരംഗമുണരും. എന്തൊരാനന്ദം ദേവ സുന്ദര ഹൃദയത്തിൽ. കുറ്റം കണ്ടിരുന്നു പരിഹസിച്ചു കേമനെന്ന് ഞെളിഞ്ഞിരുന്നു. എന്നാലും കുറ്റമുക്തനാക്കാൻ ഞാനൊരു കുറ്റവും ഏറ്റെടുക്കുന്നു. എല്ലാവരെയും കുറ്റമുക്തനാക്കാൻ ഞാനേത് കുറ്റവും ഏറ്റെടുക്കും. തോൽക്കാനെനിക്ക് മതിയായിരുന്നു.
ജയിക്കാൻ എനിക്കെന്നും കൊതിയായിരുന്നു. എന്നാലും എനിക്ക് മടിയില്ല തോൽക്കാൻ, ജയിക്കാൻ എനിക്ക് കൊതിയുമില്ല. എന്നാലും എനിക്ക് മടിയില്ല തോൽക്കാൻ, ജയിക്കാൻ എനിക്ക് കൊതിയുമില്ല. ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നവനല്ലെന്റെ ദൈവം. ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നവനല്ലെന്റെ ദൈവം. ജന്മനുള്ളിൽ ലയം ചെയ്ത ചൈതന്യ സാന്ത്വനമാണെന്റെ ദൈവം. ജന്മനുള്ളിൽ ലയം ചെയ്ത ചൈതന്യ സാന്ത്വനമാണെന്റെ ദൈവം. ഞാനജയ്യൻ, ഞാനജയ്യൻ, ഞാനജയ്യൻ.
സ്വാഗതം പറയാൻ വേണ്ടി retired wing commander N J Mathew സാറിനെ ക്ഷണിക്കുന്നു.
സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
Sreekumari മാമിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എങ്കിൽ പോലും ഒരു ഔപചാരികയുടെ പേരിൽ ഒന്ന് പരിചയപ്പെടുത്താണ്. സാധാരണഗതിയിൽ ഓരോരുത്തർക്കും ഓരോ കുഞ്ഞു കുഞ്ഞു കഴിവുകളുണ്ടാവുക. മാമിനെ സംബന്ധിച്ചിടത്തോളം നോവലിസ്റ്റാണ്, കഥാകൃത്താണ്, പ്രാസംഗികയാണ്, നർത്തകിയാണ്, അങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിൽ പ്രശസ്തിയാണ്. അതുപോലെ സാമ്പത്തിക ശാസ്ത്രം പഠിച്ചവരെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ എഴുതാന്ന് ചോദിച്ചാൽ അറിയില്ല. അത് ഒരുപക്ഷെ വഴിതെറ്റി പോയതായിരിക്കാം സാമ്പത്തിക ശാസ്ത്രം. പക്ഷെ തിരിച്ച് കറക്റ്റായിട്ട് ശരിയായ വഴിയിൽ എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത് അവരുടെ പെർഫോമൻസിൽ. അവരുടെ ജീവിതത്തിൽ ചെറുപ്പകാലം മുതൽ ഓരോ സമയത്തും ഓരോ മൈൽ സ്റ്റോണിലും അതാത് രീതിയിലുള്ള അവാർഡുകളും അംഗീകാരങ്ങളും നേടിയാണ് മാം ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം അവരുടെ പുസ്തകങ്ങളുടെ നേരെയൊക്കെ ഒന്ന് വിക്കിപീഡിയ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അത് പറയാൻ പറ്റാത്തത്രയും നീണ്ടതാണ്. അത് ചെറുകഥകളാണെങ്കിലും ബാലസാഹിത്യമാണെങ്കിലും അതുപോലെ എന്ത് കാറ്റഗറി ആണെങ്കിലും അതിനകത്ത് ലിസ്റ്റ് വളരെ വലുതാണ്. അപ്പോൾ വിസ്താര ഭയത്താൽ ഞാൻ അതിന് ശ്രമിക്കുന്നില്ല. അപ്പം ശ്രീമതി I mean Sreekumari മാമിനെയാണ് പുസ്തകം റിലീസ് ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇത് ഏറ്റുവാങ്ങാൻ ഡോക്ടർ പ്രൊഫസർ ഡോക്ടർ ജോസ മാമിനെയാണ്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് ഇവർ രണ്ടുപേരെയും നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് വരാൻ സമ്മതിച്ചത്. അതിന് പിന്നിലും കഥകളുണ്ട്, പക്ഷെ അതിപ്പോ പറയുന്നില്ല. മാം ആണെങ്കിൽ ഇവിടെ സംസ്കൃത കോളേജിലാണ് പഠിപ്പിക്കുന്നത്. ധാരാളം യൂണിവേഴ്സിറ്റികളിൽ ടീച്ചിങ് പാനലിലുള്ളതാണ്. അതുപോലെ ഇന്റർനാഷണൽ മീഡിയയിൽ ധാരാളം എഴുതിയിട്ടുള്ളതാണ്. അപ്പം എന്തുകൊണ്ടും അനുയോജ്യരായ രണ്ട് പേരാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം ശ്രീകുമാരി മാമിനെ രണ്ട് വാക്ക് പറയാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
രാമചന്ദ്രൻ മുല്ലശ്ശേരി, സദസ്സിലുള്ള സുഹൃത്തുക്കളെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ പ്രണാമം. ഞാനിവിടെ ഒരു പകരക്കാരിയാണ് എന്നുള്ളത് ആദ്യം പറയട്ടെ. രണ്ട് ജഡ്ജിമാരെ അലങ്കരിക്കേണ്ട ഈ വേദിയിലാണോ ഒന്നുമല്ലാത്ത ഞാൻ കയറിയിരിക്കുന്നത്. ആ, അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഇന്ന് ഇന്നെനിക്ക് ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. അപ്പൊ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു വളരെ സന്തോഷകരമായിട്ടുള്ളൊരു പ്രോഗ്രാം നാല് മണിക്ക് നടക്കേണ്ടതാണ്. അപ്പോഴാണ് ഇവിടുന്ന് രാധാമീരയുടെ വിളി വരുന്നത്. ഇങ്ങനെ ഒരു ചടങ്ങിൽ ജസ്റ്റിസ് സുകുമാരനും ജസ്റ്റിസ് ഗോപിനാഥും അവരുടെ ചില ഔദ്യോഗിക തിരക്കുകൾ മൂലം വരുന്നില്ല, ശ്രീ ചേച്ചി വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ രാധക്കുട്ടി ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അപ്പൊ രാധക്കുട്ടി എങ്ങനെയെങ്കിലും വരണം. അപ്പൊ ആ രാധക്കുട്ടിയോടുള്ള, രാധക്കുട്ടീനെ ഞാൻ അവളെ വിളിക്കുക, രാധക്കുട്ടിയോടുള്ള സ്നേഹം. പിന്നെ ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓതേഴ്സ്, അത് എൻ്റെ സന്താനമാണ്, കേരള ഘടകം. കാരണം അതിൻ്റെ കേരള ചാപ്റ്റർ അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ഞാനാണ്. അതെൻ്റെ പരിശ്രമ ഫലമായിട്ടാണ് അത് ആദ്യം ഇവിടെ തുടങ്ങിയത്. അപ്പൊ എനിക്കൊരു കടമയുണ്ട് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളത്. അത് മാത്രല്ല, ചടങ്ങ് ഇതാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് വലിയ സന്തോഷം തോന്നി. പുസ്തകം ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. പക്ഷെ സ്വാമി ഗുരുശ്രീ ഇങ്ങനെ വളരെയധികം ചിന്തകൾക്കും ഗവേഷണങ്ങൾക്കും ഒക്കെ ശേഷം ഇത്തരം ഒരു പുതിയ വിഷയം, ഒരു പുതിയ വീക്ഷണകോണിലൂടെ നമ്മുടെ ആധ്യാത്മിക സത്വത്തെ വീക്ഷ വാക്കുകളിലൂടെ അവതരിപ്പിക്കുന്ന ഈ ഒരു സന്ദർഭത്തില് അത് വരിക വെച്ചാൽ അതിൻ്റെ ഒരു പ്രധാന കടമയാണ് എന്ന് ഞാൻ കരുതി. അതെൻ്റെ ഒരു സുഹൃതം തന്നെയായിട്ട് ഞാൻ കരുതുകയാണ്. കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എന്നോട് എല്ലാവരും ക്ഷമിക്കണം. നാല് മണിക്ക് നടക്കേണ്ട ചടങ്ങ് ഞാൻ അഞ്ചു മണിയെന്ന് നീട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോകണമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. എല്ലാവരോടും ഒരു ക്ഷമാപണം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വേദിയിൽ നിന്ന് പോകുന്നത്. മറ്റൊരവസരത്തിൽ സ്വാമിയോട് പോലും ഞാൻ സംസാരിച്ചിട്ടില്ല. മറ്റൊരവസരത്തിൽ തീർച്ചയായിട്ടും സ്വാമി കാണും, സംസാരിക്കുകയൊക്കെ ചെയ്യാം. എനിക്ക് പുസ്തകം തന്നിട്ടില്ല കേട്ടോ, പുസ്തകം തന്നാലേ വായിക്കാൻ പറ്റുള്ളൂ, അതും കൂടെ പറയട്ടെ. അപ്പൊ ഈ ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ പറ്റിയത് എൻ്റെ സുഹൃതം എന്നറിയിച്ചുകൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി ഞാൻ വിനയപൂർവ്വം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീകുമാരി മാം, അതുപോലെ റെസ്പെക്റ്റഡ് ഫാദർ സ്വാമി ഗുരുശ്രീ, ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ വളരെ വിനീതമായ നമസ്കാരം.
ശരിക്കും ഈ പുസ്തകത്തിന്റെ ഒരു ചെറിയ ഒരു ഭാഗം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇതൊരു സാധാരണ വെല്ലുവിളി നടത്തിയ ഒരു പുസ്തകമായിട്ട് എനിക്ക് കാണാൻ സാധിക്കില്ല. കാരണം സനാതന ധർമ്മം എന്ന് പറയുന്ന ഒരു ധർമ്മത്തിന്റെ അടിസ്ഥാന ശില എന്ന് പറയുന്നത് ശങ്കരാചാര്യർ എന്ന മഹാനായ ഒരു വ്യക്തിയിൽ കൂടി ആ, നിഷ്ഠമാണ്. അഥവാ ലോകം ബഹുമാനിക്കുന്ന ഒരു വലിയ തത്വശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ് കൂടിയാണ് ശ്രീ ശങ്കരാചാര്യർ. അപ്പൊ അദ്ദേഹം എഴുതിയിട്ടുള്ള, അദ്ദേഹം ഉപസ്ഥാപനം ചെയ്തിട്ടുള്ള അദ്വൈതം എന്ന് പറയുന്ന മഹത്തായ ഒരു സിദ്ധാന്തത്തെ അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഗ്രന്ഥത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്. ഒരു കാലഘട്ടത്തെ സ്വാമി ഗുരുശ്രീയുടെ നിരീക്ഷണ പരീക്ഷണങ്ങളുടെ ഫലമായിട്ടാണ് ഈ പുസ്തകം അദ്ദേഹം എഴുതിയത് എന്ന് പറയുകയുണ്ടായി. പക്ഷെ അതിനപ്പുറത്ത് എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, ശങ്കരാചാര്യർ ഒരു ഒരു ഫിലോസഫിയെ പെട്ടെന്ന് ഉപസ്ഥാപനം ചെയ്യുകയല്ല ഉണ്ടായത്. അദ്ദേഹം അന്നത്തെ അന്നത്തെ കാലഘട്ടത്തിൽ യജ്ഞങ്ങളും യാഗങ്ങളിലൂടെയും ഒക്കെ വളരെ വലിയ ഒരു ഹിംസ നടമാടിയ സമയത്ത് ഈ സനാതന ധർമ്മത്തിന് വന്നിരിക്കുന്ന ഒരു വലിയ അപജയത്തിന്റെ ഒരു കാലഘട്ടത്തിൽ ബുദ്ധമതം പോലെയുള്ള മതങ്ങൾ ഈ സനാതന ധർമ്മത്തിന്റെ സിദ്ധാന്തങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന ഒരു സന്ദർഭത്തിൽ അത് ആ ഒരു തന്റെ താൻ ഉപസ്ഥാപനം ചെയ്യാൻ പോകുന്ന സിദ്ധാന്തത്തെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള പൂർവപക്ഷങ്ങൾ, അതായത് എന്ത് ചോദ്യമാണ് നിങ്ങൾക്ക് ഈ സിദ്ധാന്തത്തിനെതിരായിട്ട് പറയാനുള്ളത് എന്ന് കൃത്യമായിട്ട് ചോദിച്ചുകൊണ്ട് ആ സിദ്ധാന്തങ്ങൾക്കൊക്കെ വളരെ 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 സയന്റിഫിക് ആയിട്ട് മറുപടി പറഞ്ഞുകൊണ്ട് തന്റെ പ്രസ്ഥാനത്തിന്റെ ഭാഷ്യം എഴുതിക്കൊണ്ടാണ് ശങ്കരാചാര്യർ അദ്വൈതം എന്ന സിദ്ധാന്തത്തെ ഉപസ്ഥാപനം ചെയ്തത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പരസ്പരം മത്സരിക്കുകയും പരസ്പരം വെട്ടി പരസ്പരം രാഗദ്വേഷാദികളെ കൊണ്ട് മത്സരിക്കുകയും ചെയ്യുന്ന മനുഷ്യനോട് ഇരിക്കുന്ന ആത്മവസ്തു ഒന്നാണ്. ഈ ആത്മവസ്തുവിനെ മനസ്സിലാക്കാതെയാണ് നിങ്ങൾ പരസ്പരം മത്സരിക്കുന്നത്. അതേതുപോലെ എന്നാൽ അതിനൊരു ഉദാഹരണം അദ്വൈത സിദ്ധാന്തം ചൂണ്ടിക്കാണിക്കുന്ന ബ്രഹ്മാനന്ദ അനുഭൂതിക്ക് തുല്യമായ ഒരു അനുഭൂതിയെ കുറിച്ചുകൂടി അദ്വൈത സിദ്ധാന്തത്തിന്റെ പല ഭാഗങ്ങളും നമുക്ക് കാണാം. അതായത് നമ്മൾ ഓരോ ദിവസവും കിടന്നുറങ്ങുമ്പോൾ ഒരു അവൻ അറിയാത്ത സുഷുപ്തിയിലേക്ക് അടർന്നു വീഴുകയാണ്. അതായത് ഓരോ ദിവസവും സ്വപ്നം എന്ന അവസ്ഥ കഴിഞ്ഞ് സുഷുപ്തിയിലേക്ക് ഒഴുകി വീഴുമ്പോൾ ഈ സുഷുപ്തിയുടെ സമയത്ത് ഞാൻ എന്ന് പറയുന്ന ജ്യോത്സ്ന എന്ന് പറയുന്ന ഈ ശരീരത്തെ എനിക്ക് ഓർമ്മയില്ല. ഞാൻ കിടക്കുന്നത് കട്ടിലാണ് എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ വീട്ടിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അവിടെ എന്തെല്ലാം സംഗതികളുണ്ടെന്നൊന്നും അറിയില്ല. പക്ഷേ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മൾ എന്താ പറയുക? നമ്മൾ ഓരോരുത്തരും, ഞാൻ എന്നുള്ള മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും പറയുന്നത് എന്താണ്? ഞാൻ ഇന്നലെ സുഖമായി ഉറങ്ങി എന്നാണ്. എവിടെയായിരുന്നു സുഖം? സാധാരണഗതിയിൽ നമ്മൾ സുഖം അനുഭവിക്കുന്നത് എപ്പോഴാണ്? സുഖം എന്ന് പറയുന്ന അനുഭൂതി നമുക്ക് വേണ്ട എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോൾ മാത്രം അനുഭവിക്കുന്ന ഒരു സാധനമാണ്. പക്ഷെ ഇവിടെ ഈ സുഷുപ്തി അവസ്ഥയിൽ അവനവൻ ഓർമ്മയില്ലാതെ കിടന്നുറങ്ങുന്ന ഈ അവസ്ഥയിൽ ഈ സുഖം അനുഭവിക്കുന്ന ആരോ നമ്മുടെ ഉള്ളിൽ അപ്പോഴും ഉണർന്നിരുന്നു എന്നുള്ളതാണ്. ഈ ഉണർന്നിരിക്കുന്ന ആ ബോധസ്വരൂപത്തെ, അത് തന്നെയാണ് എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ അടങ്ങിയിരിക്കുന്നത് എന്നും അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്നു തന്നെയാണ് എന്നും വളരെ അരക്കിട്ട് പൂർവപക്ഷ സിദ്ധാന്തങ്ങളിലൂടെ ഉറപ്പിച്ചുകൊണ്ടാണ് ശങ്കരാചാര്യർ മുന്നോട്ട് പോയിട്ടുള്ളത്. സിദ്ധാന്തം ശരിയല്ല, അത് ദ്വൈതമാണ് ശരി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നിയത് ഇത് ആധുനിക കാലത്തെ ഒരു വലിയ പൂർവപക്ഷമായിട്ട് കാണാനാണ്. തീർച്ചയായിട്ടും ശങ്കരകൃതികളെ അനുസന്ധാനം ചെയ്യുന്നവർ, ശങ്കരകൃതികളെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, ശങ്കരാചാര്യരുടെ ആരാധകരായിട്ടുള്ളവർ ഈ പുസ്തകം വായിക്കേണ്ടതാണ്. ഇതിന് എന്താണ് തങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ഉപസ്ഥാപനം ചെയ്യേണ്ടതാണ്. ശങ്കരന്റെ കൃതികളിൽ ഇന്ന് വരെ പറഞ്ഞിരിക്കുന്ന പൂർവപക്ഷങ്ങൾക്ക് ആധുനികമായ ഒരു സബ്സ്റ്റിറ്റ്യൂഷനും കൂടി ഉണ്ടായിരിക്കുന്നു ഈ പുസ്തകത്തിലൂടെ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഇങ്ങനെ ഒരു പുസ്തകം റിലീസ് ചെയ്യാൻ, ഏറ്റുവാങ്ങാൻ എനിക്കും ഒരു അവസരം തന്നതിന് ഞാൻ ഇതിന്റെ ഭാരവാഹികളോടും പ്രത്യേകിച്ച് നന്ദ നന്ദേട്ടനോടും നന്ദേട്ടനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു ഇതിനെ മുതിർന്നത്. വ്യക്തിപരമായി എനിക്ക് ഈ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് വലിയ അറിവില്ല. ഫോണിലൂടെ ബന്ധപ്പെട്ട ഒരു അറിവ് മാത്രമാണ് എനിക്ക് ഇതിനോടുള്ളത്. തന്നെയല്ല, ഞാനൊരു ആർഡന്റ് ആയിട്ടുള്ള ശങ്കര സിദ്ധാന്തത്തിന്റെ ഒരു ശങ്കരൻ സിദ്ധാന്തങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ കൂടിയാണ്. ഉണ്ട് ആ ഒരു അർത്ഥത്തിൽ ഇത് ഇതിനെ ഒരു നല്ല പൂർവപക്ഷമായിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പുസ്തകം എല്ലാവരും വായിക്കേണ്ടതാണ്. നമുക്ക് എന്താണ് ഈ വിഷയത്തിൽ സംസാരിക്കാനുള്ളത്, അഥവാ ആധുനിക ഫിലോസഫിയെ ഫിലോസഫിയെ ഇഷ്ടപ്പെടുന്നവർ, തത്വചിന്തയെ ഇഷ്ടപ്പെടുന്നവർ ഈ പുസ്തകത്തെ ഏത് ഏത് തരത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വിലയിരുത്തപ്പെടേണ്ടതാണ്. അതിനെനിക്കും ഒരു അവസരം തന്ന സ്വാമി ഗുരുശ്രീ, അതുപോലെ ഇതിന്റെ ഭാരവാഹികളായിട്ടുള്ള ഓരോരുത്തർക്കും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നമസ്കാരം.